അസ്സലാമു അലൈക്കും, ഞാൻ സാഹിദ. ഇതൊട്ടെ ഷാളുകൾ വന്നിട്ടുണ്ട്, അടിപൊളി അടിപൊളി ഷാളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ഷാളുകൾ. പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ കുറച്ച് തോനെ ഇറക്കി ഷാളുകൾ. ഏതായാലും എല്ലാവരും ഷാളുകളുണ്ടോ ഷാളുണ്ടോ, ഓരോ ചുരിദാർ എന്താണ് എന്താ ചിലപ്പോൾ ഷാളില്ലാത്ത ചുരിദാറുണ്ടാവും. അപ്പോൾ അതിന് ഷാളുണ്ടോ ചോദിച്ചിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, പെരുന്നാളും നോമ്പും പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ഷാൾ തന്നെ ഇറക്കി കേട്ടോ. എല്ലാ കളറുകളും ഉണ്ട്, എല്ലാ എല്ലാ കളറും ലൈറ്റ് പേസ്റ്റൽ കളറും ലൈറ്റ് കളറുകളും റെഡ് അങ്ങനെയുള്ള എല്ലാ കളറുകളും ഉണ്ട്. നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചെങ്കിൽ നിങ്ങളെ ചുരിദാർ ഏതാണ് ഉള്ള ഉള്ളത് അതിന്റെ ആ ചുരിദാറിന്റെ കളർ അയച്ചു തരാം. ഞാൻ എല്ലാത്തിന്റെയും ഫോട്ടോ ഇപ്പം എടുത്തിട്ടില്ല കേട്ടോ, ഫോട്ടോ എടുക്കാം. നൂറ് തൊട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ പ്രൈസ്. നൂറ്, നൂറ്റമ്പത്, നൂറ്റി എൺപത്, ഇരുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ്റമ്പത് അങ്ങനെ വരും കേട്ടോ ഷാളിന്റെ റേറ്റുകൾ.
എല്ലാം കൂടി വെച്ചിട്ട് ഒരു വീഡിയോ കേട്ടോ. അത് മാത്രമല്ല ഇതിന്റെ ഉള്ളിലുള്ളതൊക്കെ ഞാൻ തുറന്ന് ഓരോ വീഡിയോ വീഡിയോയിലും ഒന്നോ രണ്ടോ പീസോ അല്ലെങ്കിൽ കുറച്ച് പീസായിട്ട് കാണിച്ചു തരാം. ചിലപ്പോൾ ഒന്നിച്ച് കാണിക്കാൻ നിന്നുണ്ടെങ്കിൽ കുറേ നേരമാവും. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ എല്ലാത്തിന്റെയും എല്ലാ വീഡിയോയുടെയും ഫ്രണ്ടിലോ അല്ലെങ്കിൽ ഷോർട്ടായിട്ടോ, ഷോർട്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാമല്ലോ. അങ്ങനെ ഇങ്ങനെ അങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യണ്ട കേട്ടോ.
എല്ലാ മെറ്റീരിയലിലെ ഷാളും ഉണ്ട് കേട്ടോ. നെറ്റ്, ഓർഗൻസ, ജോർജറ്റ്, ഷിഫോണ്, പിന്നെ സിമ്മറ്, എന്താ വിചിത്ര വിചിത്ര സിൽക്കിൽ, പിന്നെ ഗോൾഡ് ക്രഷിൽ, പിന്നെ വേറൊരു മെറ്റീരിയൽ, ഇപ്പോൾ ഒരു പുതിയൊരു മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിന്റെ പേര് മറന്നു. അത് എല്ലാ മെറ്റീരിയലിലും ഉണ്ട് കേട്ടോ ഷാള്. എന്നാൽ ശരി കേട്ടോ, അസ്സലാമു.